നമസ്കാരം, ഞാൻ Vinod Parameswaran, director of Four Seasons. ഇത് ഇപ്പോൾ പറഞ്ഞതുപോലെ ഞങ്ങളൊരു കംപ്ലീറ്റ് ഫാമിലി എൻ്റർടൈനർ ഒരു മൂവി.
എനിക്ക് അവളെ എപ്പോഴും ഒന്ന് കാണാൻ പറ്റുക?
അഭിനയിച്ചിട്ടുള്ള ആൾമോസ്റ്റ് അറുപത് പെർസെൻറ്റ് ആൾക്കാരും ഫസ്റ്റ് ടൈം ക്യാമറയ്ക്ക് മുമ്പ് നിൽക്കുന്നവരാണ്.
ഡാ,
അപ്പൊ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ?
അത് എനിക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിട്ട്, കാരണം വെച്ചാൽ അവരുടെ ഇൻട്രസ്റ്റും ശരി, അവരുടെ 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 energy.
Gonna like it, got no moral, ain't no scripture, cleanse your spirit in. Gonna like it.
Hi, എൻ്റെ പേര് അമീൻ റഷീദ് എന്നാണ്. ഞാൻ ഈ ഫോർ സീസൺ മൂവിയുടെ നായകനാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കോയിൻസിഡൻസ് പോലെയാണ് എനിക്ക് ഈ അവസരം കിട്ടിയത്. കാരണം ഒരുപാട് വർഷമായിട്ട് ഈ പറയുന്ന മൂവിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ക്യാരക്ടേഴ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പല മൂവീസായിട്ട്. പക്ഷെ എന്നാലും എന്നെ വിശ്വസിച്ച് നായക കഥാപാത്രം തന്ന ട്രാൻസ്മേജിനും അതുകൊണ്ട് തന്നെ ക്രിസ് സാറിനും വിനോദ് സാറിനൊക്കെ ഒരു ഒരുപാട് നന്ദിയുണ്ട്.
നിനക്ക് സജീവ് വിൽസൺ എന്ന പേര് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, നിങ്ങളുടെ സീനിയർ അല്ലേ?
സിനിമയെന്ന് പറയുമ്പോൾ ഞാനൊരു യങ് ജനറേഷനിലുള്ള ഒരാളാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ കണ്ടുവരുന്ന പോണത്തെ ഒരു മൂവി അല്ല, ഫുള്ളി ഒരു ഫാമിലി Entertainment മൂവിയാണ്.
സംഗീത്,
ഏഴോളം സോങ്ങുകളുണ്ട്. സോങ്സ് എന്ന് പറയുന്ന അടിച്ചുപൊളി സോങ്സുകളോ കാര്യങ്ങളൊന്നുമല്ല. പല നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളുകളും അതുപോലെ തന്നെ പല ആളുകളുടെ ഫീലിങ്സ് നമുക്ക് ഓരോ ഓരോ സോങ്സിലും ഓരോ ഫീലാണ്.
കുട്ടിക്കുറുമ്പേ കുട്ടിക്കുട്ടി,
எல்லாருக்கும் வணக்கம். என் பேர் ரியா பிரபு and four seasons thirty first release ஆகுது and I'm very excited and I'm very grateful to everyone and thank you to my director, my producer Saregamapa and everyone included in the cast and crew. And எனக்கு இந்த படம் ரொம்ப பெரிய ட்ரீம் அண்ட் இது வெளில வரப்போகுதுன்னா எனக்கு I don't know what to say. It's very overwhelming and I'm extremely excited and thank you to my parents, my friends, well wishers, everyone.
നിനക്കെന്നെ ഒരുപാട് ഇഷ്ടമല്ലേ?
ആ.
And uh, the movie is really great and uh, I'm pretty sure everyone will love it. So please go and watch the film and uh, thank you.
Hi, നമസ്കാരം എല്ലാവർക്കും. ഫോർ സീസൺ എന്ന് പറഞ്ഞ ഫിലിമിലാണ് അതിൻ്റെ റിലീസിങ് ഈ വരുന്ന വെള്ളിയാഴ്ച മുപ്പത്തൊന്നിന്. ഇതിൽ പറയുകയാണെങ്കിൽ ഹീറോയിൻ്റെ ഫാദറായിട്ടാണ് ഞാൻ ഇതിനകത്ത് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റും മ്യൂസിക്കിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫിലിമും കൂടിയാണ്.
വിരലുകൾ തേടും തന്ത്രികളായി.
ഏറെ സ്നേഹത്തോടെ ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് Pulari T വിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നിൽക്കുക. കാരണം ഈ ഫോർ സീസൺസിലേക്ക് ഒരു ചെയ്യാൻ പറ്റി, ക്യാരക്ടർ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുന്നത്. കാരണം ഒരു എന്താ പറയണ, ഒരു ട്രാൻസ്ഫോർമേഷൻ പോലെയായിരുന്നു എനിക്ക് ഈ ക്യാരക്ടർ എൻ്റെ കയ്യിൽ. എൻ്റെ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എൻ്റെ റിയൽ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്കിതിൽ ഇൻപുട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നിങ്ങളുടെ ജീവിതമോ പാഴായി. എന്തിനാ മോന്റെയും കൂടെ?
ആദ്യം ഈ പേര് കേട്ടപ്പോൾ ഞാനും ആകെ വിചിത്രമായി തോന്നി. ഒരു ജീവിതത്തിൻ്റെ ഘട്ടങ്ങളാണ്, നാല് ഘട്ടങ്ങളാണ് ഇതിൽ പ്രകടിപ്പിക്കുന്നതെന്ന് ചിന്തിച്ചതേയില്ല. അതുകൊണ്ടാണ് ഏറെ വ്യത്യസ്തത നിറഞ്ഞ, അതുപോലെ തന്നെ നമ്മളെ പ്രഷർ റിലീഫാണ് നമ്മുടെ മ്യൂസിക് എന്ന് പറയുന്നത്. അത്രമേൽ നമുക്ക് അത്രമേൽ Entertainment ആയിട്ടുള്ള ഒരു എന്താ ഏഴ് പാട്ടുകൾ, ഏഴ് സോങ്സുകൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാ തരത്തിലും എൻ്റെ നമ്മുടെ സ്ട്രെസ് റിലീഫായിരിക്കും, നമ്മുടെ ഫാമിലി എൻ്റർടൈനർ ആയിരിക്കും, നമ്മുടെ ഫാമിലിയോട് കൂടി പോയിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു മൂവി ആയിരിക്കും. തീർച്ചയായിട്ടും മൂവി കാണണം, ഇതിനെ വിജയിപ്പിക്കണം. Pulari T വിയിലെ എല്ലാ ശ്രോതാക്കളോടും എനിക്കതാണ് പറയാനുള്ളത്. എൻ്റെ പേര് ബിന്ദു എൽസ തോമസ് എന്നാണ്.
നമസ്കാരം, രാജ്മോഹനാണ്. 4seasons ഈ വരുന്ന മുപ്പതാം തീയതി റിലീസ് ചെയ്യുകയാണ്. മലയാളത്തിലെ കുറേ നാളിന് ശേഷം ഇത്രയും നല്ല മ്യൂസിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ചിത്രം ആ, ഇറങ്ങിയിട്ടില്ല. ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഇതിലൊരു കോച്ചിൻ്റെ വേഷമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. യുവാക്കൾക്കും ഫാമിലിക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ചിത്രം ആ, പുറത്തിറക്കുന്നത്. എല്ലാവരും ഈ പടം കാണണം, ഇത് വിജയിപ്പിക്കണം, ഒരു വൻ വിജയമാക്കി തരണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നന്ദി.
നിങ്ങളുടെ ജനറേഷനിൽ കുട്ടികൾക്ക് പുറം ലോകം അറിയില്ലായിരുന്നു. പക്ഷെ ഈ ജനറേഷൻ അങ്ങനെയല്ല.
നമസ്കാരം, എൻ്റെ പേര് പ്രദീപ് നളന്ദ. ഞാൻ നാടകക്കാരനാണ്. നാടകത്തിലൂടെയാണ് സിനിമയിലേക്ക് വന്നത്. പാലേരി മാണിക്യം എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിന് ശേഷം കുറച്ച് പത്തിരുപത് പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. പിന്നെ സെൻട്രൽ ക്യാരക്ടർ ചെയ്ത് പൈക്കുട്ടി എന്ന സിനിമയിലായിരുന്നു, പൈക്കുട്ടി. അതുപോലെ ഇപ്പം ഇന്ദ്രൻ സാറിൻ്റെ മകനായിട്ട് പ്രതി നിരപരാധിയാണോ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രം ചെയ്തു. ഇപ്പം ഇതിൽ ഫോർ സീസൺ എന്ന് പറയുന്ന സിനിമയിൽ മാനുവേട്ടൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. നായകൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് അവൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവന് നല്ല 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 നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന, അവന് നല്ല ഊർജ്ജം കൊടുക്കുന്ന, അവൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും തളർന്നു പോകുന്ന സമയത്ത് അവന് നല്ല ഊർജ്ജം കൊടുക്കുന്നൊരു ഒരു കഥാപാത്രമാണ് എൻ്റെ ക്യാരക്ടർ.
കോടീശ്വരന്മാർ നിന്റെ പിന്നാലെ വരും, കോടീശ്വരന്മാർ.
എല്ലാവരും cinema കാണണം, കണ്ട് വിജയിപ്പിക്കണം. ഞങ്ങളെപ്പോലുള്ള പുതിയ ആളുകൾക്ക് വലിയൊരു സഹായമായി മാറും. എല്ലാവരും cinema കണ്ട് വിജയിപ്പിക്കണം. വളരെ നല്ല വളരെ നല്ലൊരു മ്യൂസിക്കൽ ലവ് സ്റ്റോറിയാണ് ഈ cinema എന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Teenage girls are the most complicated.
ഇതിൻ്റെ ക്യാരക്ടർ, കഥാപാത്രത്തിനെ അതിൻ്റെ ഡയറക്ടർ മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്കൊരു കഥാപാത്രം കിട്ടുമ്പം ഇന്നതുപോലെ ചെയ്യണമെന്നും വ്യക്തമായിട്ട് അദ്ദേഹത്തിന് അത്രയും കോൺഫിഡൻസും കാര്യങ്ങളും ഉള്ളു. ഈവൻ ഡബ്ബിങ്ങിനായിരുന്നാൽ പോലും അതിൻ്റെ മോഡുലേഷനെല്ലാം. അപ്പോൾ അതെനിക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അതിൽ ഭാഗമാവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഇത് കണ്ട് കൊള്ളാമെങ്കിൽ ഇതിനെ വിജയിപ്പിക്കുക.
പെർഫോമൻസ് വളരെ മോശം. വീട്ടിലാരും ശ്രദ്ധിക്കാറില്ലേ?
വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് ഈ ഒരു ഫിലിമിൽ കിട്ടിയിരിക്കുന്നത്. ഏറെ സ്നേഹത്തോടു കൂടി തന്നെ എല്ലാവരോടുമുള്ള നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. Thank you so much.
മിന്നൽ കൊടി പോലെ.
ഈ ഒരു മൂവി ഒരു എന്താ പറയുക, പ്രതീക്ഷയാണ്. എൻ്റെയും ട്രാൻസ്ഇമേജ് ക്രൂവിൻ്റെ എല്ലാവരുടെയും ഒരു വലിയ പ്രതീക്ഷയാണ്. എല്ലാവരും cinema കാണുക, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെപ്പോലുള്ള പുതിയ മുഖമായിട്ടുള്ള ആർട്ടിസ്റ്റുകളെല്ലാം സപ്പോർട്ട് ചെയ്യാമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ് ആൻഡ് റിക്വസ്റ്റ് ചെയ്യാണ്. And thank you so much. എല്ലാവരും cinema കാണുക.
പാട്ട്, ഡാൻസ്, മിമിക്രി.
ഇല്ല സാർ.
അയാൾ കൊണ്ടാണ്, അയാൾക്കൊന്നും അറിയില്ല.